ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മളിന്ന് മോശയ്ക്ക് കർത്താവ് നൽകിയ 10 പ്രമാണങ്ങളിൽ 2 പ്രമാണങ്ങളെക്കുറിച്ചാണ് ധ്യാനിക്കുക. ആറാമത്തെ പ്രമാണമായ വ്യഭിചാരം ചെയ്യരുത്, അതുപോലെ തന്നെ ഒൻപതാമത്തെ പ്രമാണമായ അന്യൻ്റെ ഭാര്യയെ മോഹിക്കരുത്. ഇത് രണ്ടും കർത്താവ് മനുഷ്യനിൽ നിന്ന് നൽകിയിരിക്കുന്നുള്ള ഏറ്റവും മഹത്തരമായ ഒരു വികാരത്തിൻ്റെ പുറത്തുള്ള കൽപ്പനയാണ് കാമം എന്ന വികാരം. സർവപ്രപഞ്ചവും ഇന്ന് നിലകൊള്ളുന്നത് ഈ ഒരു വികാരത്തിലാണ്. അതായത് പ്രജനനത്തിന് വേണ്ടി ദൈവം മനുഷ്യനിൽ നിക്ഷിപ്തമാക്കിയിരിക്കുന്ന മനോഹരമായ ഒരു വികാരം. പക്ഷെ അത് തിന്മയിലേക്ക് വഴിതിരിയാതിരിക്കുവാൻ അവിടുന്ന് വ്യക്തമായിട്ട് പറയുന്നു, നീ വ്യഭിചാരം ചെയ്യരുത്. അതായത് വിവാഹേതര ലൈംഗിക ബന്ധത്തിൽ നീ ഏർപ്പെടരുത്. ഇന്ന് പല ഫെമിനിസ്റ്റ് ഗ്രൂപ്പുകളും ഈയൊരു നിയമത്തിനെതിരെ, ഈ ഒരു തിന്മയ്ക്കെതിരെ ശക്തമായിട്ട് വന്നിട്ടുണ്ട്. അതായത് തിന്മയ്ക്ക് അനുകൂലമായിട്ട് അവർ പറയുന്നത് വിവാഹേതര ലൈംഗിക ബന്ധമാവാം. ഇതാ വീണ്ടും കോടതി പറയുകയാണ്, ഉഭയകക്ഷി സമ്മതപ്രകാരം ലൈംഗിക ബന്ധമാകാം. ഇന്നത്തെ കാലഘട്ടത്തെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഏറ്റവും ഭയാനകമായ ഒരു കാലഘട്ടത്തിലൂടെയാണ് ഈ സമയം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിലിരിക്കുന്ന മൊബൈൽ ഫോൺ പോലും ഇന്ന് വലിയ തിന്മകൾ നമ്മളുടെ മുൻപിലേക്ക് കൊണ്ടുവന്ന് വിളമ്പുവാൻ തക്ക വിധം പ്രാപ്തമാണ്. നമ്മുടെ വിരലുകളിലൂടെ കടന്നു പോകുമ്പോൾ, റീൽസുകൾ കണ്ടു പോകുമ്പോൾ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലേക്ക് തിന്മയുടെ, ആസക്തിയുടെ വിഷലിപ്തമായ ചിന്തകൾ കടത്തിവിടുന്നു. പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ 20-ാം അധ്യായം 14-ാമത്തെ വാക്യം, വ്യഭിചാരം ചെയ്യരുത്. വീണ്ടും ലേവ്യരുടെ പുസ്തകത്തിൽ 20-ാം അധ്യായം 14-ാം വാക്യം പറയുന്നു, അന്യൻ്റെ ഭാര്യയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നവൻ വ്യഭിചാരം ചെയ്യണം, ഇവർ രണ്ടുപേരും മരിക്കണം. കൊലപാതകത്തിന് കാരണമാകുന്നൊരു പാപമായിട്ട് മാറുകയാണ്. വിശുദ്ധ കത്തോലിക്കാ സഭ എടുത്ത് വാഴ്ത്തിയ ഒരു വിശുദ്ധയുണ്ട്, വിശുദ്ധ മരിയ ഗൊരേത്തി. വളരെ ചെറുപ്പമായിരിക്കെ തന്നെ തൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തിൻ്റെ കൈകളാൽ മരിക്കപ്പെടേണ്ടി വരുന്ന ഒരു വിശുദ്ധയാണ്. എന്താണ് ആ മരണകാരണമെന്നറിയാമോ? അത് ആ സുഹൃത്തിൻ്റെ ഇംഗിതത്തിന് തന്നെ തന്നെ കൊടുക്കാതിരുന്നതാണ്. പാപത്തേക്കാൾ മരണമാണ് ഏറ്റവും അഭികാമ്യമെന്ന് ചിന്തിച്ച ഒരു വിശുദ്ധ തൻ്റെ ജീവൻ തന്നെ ഈ പാപത്തിനെതിരെ വിലയായിട്ട് കൊടുക്കുകയാണ്. ഇന്ന് സഭ അവരെ വിശുദ്ധയായിട്ട് പ്രഖ്യാപിക്കുന്നു. നമ്മളുടെ സ്കൂളുകളിലും നമ്മളുടെ ഇടങ്ങളിലുമൊക്കെ നമ്മുടെ പ്രദേശങ്ങളിലുമൊക്കെ 13ഉം 9ഉം 14ഉം 15ഉം വയസ്സിനുള്ള താഴെയുള്ള പെൺകുട്ടികളൊക്കെ നിരവധി പേര് വിവാഹമാ ലൈംഗിക ബന്ധത്തിൽ വ്യഭിചാരത്തിൽപ്പെട്ട് കുഞ്ഞുങ്ങളെ ഗർഭം ധരിച്ച് ആത്മഹത്യ ചെയ്യുന്ന എത്രയോ സംഭവങ്ങളുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈ മഹാതിന്മ പൈശാചികമായ ഒരു തിന്മയാണ്. അതൊരു വ്യക്തിയെ മാത്രമല്ല, ഒരു കുടുംബത്തെയും കുലത്തെയും തന്നെ നശിപ്പിക്കുന്ന ഒന്നാണ്. ഈ തിന്മയ്ക്കെതിരെ നമുക്ക് എങ്ങനെ പോരാടാം? കർത്താവിതാ ഇതാ മാലാഖ പറയുകയാണ്, നിങ്ങൾക്ക് ഒരു വലിയ സന്തോഷത്തിൻ്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. നിങ്ങൾക്കായി ഒരു രക്ഷകൻ കർത്താവായ ക്രിസ്തു ജനിച്ചിരിക്കുന്നു. ഈ രക്ഷകൻ നിങ്ങളുടെ പാപങ്ങൾ പോക്കാൻ പ്രാപ്തനായവനാണ്. നിഷ്കളങ്കമായ രക്തം ചിന്തി നിന്റെ പാപങ്ങൾക്ക് വേണ്ടി ബലിയായവനാണ്. പ്രിയപ്പെട്ടവരെ, നമ്മളുടെ പള്ളികളിലെ കുമ്പസാരക്കൂടുകളിലേക്ക് നമുക്ക് ഓടിയണം. ഈ മഹാവിപത്തിൽ നിങ്ങളെ ബാധിച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ കുടുംബത്തെയും കുലത്തെയും നശിപ്പിക്കുന്നുണ്ടെങ്കിൽ, പ്രിയപ്പെട്ട യുവാവേ, യുവതി, നിന്നിലേക്ക് കടന്നു വരുന്ന ആസക്തിയുടെ വിഷലിപ്തമായ ചിന്തകൾക്ക് നീ ദിനം തന്നെ വിട്ടുകൊടുക്കാതെ ഓടിപ്പോവുക. കുമ്പസാരക്കൂട്ടിൽ നിന്നെ കാത്തിരിക്കുന്നൊരു കർത്താവുണ്ട്. ഇതാ കരുണയുടെ പുസ്തകത്തിൽ ഈശോ പറയുകയാണ്, എൻ്റെ കരുണയെ അതിലംഘിക്കുന്ന ഒരു പാപവും മനുഷ്യൻ ചെയ്യുവാൻ കഴിയുകയില്ല. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഏറ്റവും ബലഹീനനും പാപിയുമായ ഞാൻ നിങ്ങളോട് പറയുകയാണ്, നമുക്ക് വേണ്ടി ഒരു കർത്താവ് ഇതാ ഗാഗുൽത്തായിൽ രക്തം ചിന്തി മരിച്ചിട്ടുണ്ട്. അവൻ്റെ അടുക്കൽ പോയി നമുക്ക് നമ്മുടെ ചിന്തകളെ പങ്കുവെക്കാം. നമ്മളെ തിന്മയിലേക്ക് നയിക്കുന്ന ആസക്തിയുടെ വിഷലിപ്തമായ ചിന്തകൾ, കാഴ്ചകൾ, ഇതൊക്കെ നമ്മുടെ കുമ്പസാരക്കൂട്ടിൽ ഏറ്റുപറയാം. അങ്ങനെ നമുക്ക് തിരിച്ചു വരാം. നമ്മളെ സ്നേഹിക്കുന്ന കർത്താവിൻ്റെ പക്ഷത്തിലേക്ക് ചാരിക്കിടന്നുകൊണ്ട് അവൻ്റെ സ്നേഹം കൊണ്ട് നിറയുവാൻ നമ്മൾ ആഗ്രഹിക്കാം. വ്യഭിചാരമെന്ന മഹാവിപത്തിൽ നിന്നും, അന്യൻ്റെ ഭാര്യയോടുള്ള മോഹമെന്ന മഹാപാപത്തിൽ നിന്നും ഞാൻ നിങ്ങളും തമ്പുരാനാൽ സംരക്ഷിക്കപ്പെടുന്ന പ്രാർത്ഥനയോടെ നിർത്തുന്നു.